നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പച്ചമുളക് ഒഴിച്ചൂട്ടാൻ. പച്ചമുളകിൻ്റെ കൂടെ വേറെ ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. എരില്ലാത്തൊരു തരം മുളകുണ്ടല്ലോ, നമ്മുടെ കാപ്സിക്കം. അത് രണ്ടും കൂടി ഒരു ഒഴിച്ചൂട്ടാനാണ്. ആദ്യം തന്നെ പച്ചമുളക് ഒന്നിങ്ങനെ കീറി കൊടുക്കാം നമുക്ക്. ഞാൻ നന്നായി കഴുകി വെച്ചതാണ്. ഇതിൽ മൂന്നാലെണ്ണം ഇവിടെ ഉണ്ടായതാട്ടോ. വലിയ എരിയൊന്നുമില്ല, ഞെട്ടിയൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. അത് അതുപോലെ തന്നെ എല്ലാം കീറിയെടുക്കാം ആദ്യം. അപ്പം നമ്മുടെ പച്ചമുളക് ഒഴിച്ചൂട്ടാനിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഗ്യാസ് കൊളുത്തിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലോണം ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മുളകിലൊക്കെ ഒന്നാണ്ട് പിടിക്കട്ടെ. അപ്പോൾ ഇതൊന്ന് നമുക്ക് വറുത്ത് കോരാം. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ ക്യാപ്സിക്കം, ക്യാപ്സിക്കം വല്ലാതെ വേവേണ്ട കാര്യമില്ല. ഉപ്പ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തതുണ്ട്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതും ജസ്റ്റ് ഒന്ന് ഒരു പകുതി വേവ പറയില്ലേ, അങ്ങനെ ആക്കിയെടുക്കാം. മതി, നമുക്ക് ഇതാണ്ട് വറുത്ത് മാറ്റി വെക്കാം. അപ്പം ഞാൻ ഗ്യാസ് കൊടുത്തിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉലുവ. ഉലുവ അവോയ്ഡ് ചെയ്യരുത്. അതോടൊപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്നു. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാളയുടെ പകുതി മതി കേട്ടോ. അതുപോലെ തന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി. സവാള ഇഞ്ചിയൊക്കെ ഒന്ന് സവാളയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരട്ടെ കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. കുറച്ച് നമ്മൾ മുളകിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി. ഇനി നന്നായിട്ട് സവാളയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. നല്ലോണം മോരുള്ള സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പക്കറി പച്ചമുളക് ഒഴിച്ചു വിട്ടാൽ അതിൻ്റെ കൂടെ ഈ ക്യാപ്സിക്കം കൂടി ഇട്ട് നോക്കൂ, എന്തായിരിക്കും സ്വാദ് അറിയോ. ആയി വരട്ടെ. ഇനി ഇതിലേക്ക് വലിയ ഒരു തക്കാളിയുടെ പകുതി ചെറുതാക്കി അരിഞ്ഞതാണ്. ചെറിയൊരു പുളിപ്പ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരട്ടെ കേട്ടോ. ഇപ്പൊ കണ്ടോ, തക്കാളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് നന്നായി മാറിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതോടൊപ്പം തന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി ഞാൻ പൊടിച്ചു വെച്ചതാണ്, ഒരു കാൽ ടീസ്പൂൺ. ഉലുവ നമ്മൾ വറക്കുമ്പോൾ ഇട്ട് കൊടുത്തു, എന്നാലും ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി. ഇതൊക്കെ ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചതാണ് അച്ചാറിലേക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്നും അവോയ്ഡ് ചെയ്യരുത് കേട്ടോ. ഇനി വെളുത്തുള്ളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ടോളൂ.
ഒന്നാ പൊടികൾ അങ്ങോട്ട് മൂത്ത് വരട്ടെ. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു കായത്തിൻ്റെ പൊടി. ഇനി നമ്മൾ നന്നായിട്ട് അടിച്ച് വെച്ച മോര്, മോരന്നെ വേണം, തൈര് ഒഴിക്കരുത്. ഒരരിപ്പേ കൂടെ നന്നായിട്ട് നിങ്ങൾ മോരടിച്ചതിന് ശേഷം ഒന്ന് ഒഴിച്ചു നോക്കൂ. അപ്പോൾ ഒരു പിരിയലും ഒന്നും ഉണ്ടാവില്ല. നന്നായിട്ട് അടിക്കണം കേട്ടോ തൈര്, അല്ലാതെ തൈര് തിളപ്പിക്കരുത്. അപ്പോൾ ഇവിടെ തൈര് ധാരാളം ഉണ്ടായിരുന്നു, ഞാൻ നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടം അങ്ങനെ കൂട്ടാണ്ടാക്കി കഴിഞ്ഞാൽ. ഇനി ഇത് നല്ല ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ, ഒന്ന് നന്നായിട്ടായി വരട്ടെ. അപ്പോൾ ഇത് തിളച്ച് പോകാതെ നോക്കണം. ഞാൻ ചെറിയ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിപ്പോൾ നേരത്തെ ജസ്റ്റ് വറുത്ത് വെച്ചില്ലേ ആ മുളകും കൂടി ഇട്ട് കൊടുക്കുക. ഒരു തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം കേട്ടോ. തിളച്ച് പൊങ്ങാതെ നോക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മൺചട്ടിയല്ലേ, ജസ്റ്റ് ഒരു തിള വരുന്നുണ്ട് തോന്നി അപ്പോഴേക്കും അപ്പോഴേ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മുളകിലേക്ക് അതുപോലെ തന്നെ കാപ്സിക്കത്തിൻ്റെ കഷ്ണത്തിലേക്ക് നല്ലോണം പുളിയും ഉപ്പും ഒക്കെ പിടിച്ചോളും. ഇതിൽ വല്ലാതെ എരിയൊന്നും വേണ്ട. ആ ചുവന്ന മുളകില്ലേ അതൊന്നങ്ങോട്ട് ഉടക്കി തന്നെ, അതിൻ്റെ ഒപ്പം പച്ചമുളക് ഉടക്കുക. എന്തിനധികം വേറെ ഒരു മുളക് പൊടിയുടെ ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒരു തിള വരാൻ തുടങ്ങി, ഞാൻ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലിരുന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചോളൂ കേട്ടോ. കണ്ടോ, നമ്മുടെ പച്ചമുളക് ഒഴിച്ചുകൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ പച്ചമുളക് കാപ്സിക്കം ഒഴിച്ചുകൂട്ടാൻ വിളമ്പി കൊടുക്കാം. കൂടെ ഇപ്പം ഉണ്ടാക്കിയ ഇൻസ്റ്റൻറ്റ് മാങ്ങാക്കറിയാണ് കേട്ടോ. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ.
അപ്പം ശരി, എല്ലാവരും ഉണ്ടോളൂ.
അപ്പം നിങ്ങൾ റെഡിയല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? പറ്റുന്ന ആൾക്കാരത് സ്വാദുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വെച്ചാൽ ഉണ്ടാക്കൂ കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.